ഹലോ, അങ്ങനെ ഇന്ന് ശനിയാഴ്ച ആയല്ലേ, എത്ര പെട്ടെന്ന് ഒരാഴ്ച പോകുന്നത്. അപ്പോൾ ഇന്ന് കുഞ്ഞുണ്ണിക്ക് കലാമേളയുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞുണ്ണീനെ രാവിലെ തന്നെ സ്കൂളിൽ കൊണ്ടുവിടുകയാണ്. രാവിലെ ഒരു പത്തര ആകുമ്പോൾ സ്കൂളിലെത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ആ സമയമാകുമ്പോൾ കൊണ്ടുവിട്ടു. അത് കഴിഞ്ഞ് ഒരു മണിയാകുമ്പം കഴിയുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് കൂട്ടുവാൻ വേണ്ടി പോവാം കേട്ടോ. എന്തൊരു വെയിലായിരുന്നു, നല്ല വെയിലായിരുന്നു, കണ്ണു പോലും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ എങ്ങനെയല്ലോ പോയി, ആ വെയിലും കൊണ്ട് തന്നെ പോയി. അപ്പോൾ അങ്ങനെ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിലെത്തിയപ്പോൾ പ്രാക്ടീസ് ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പോൾ ചൊവ്വാഴ്ചയാണ് പരിപാടി. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതാ കുഞ്ഞുണ്ണി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അവൻ്റെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരതൊക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. പാട്ട്, സംഘഗാനമുണ്ട്, പ്ര പ്രസംഗമുണ്ട്, അതുപോലെ ലളിതഗാനം, മലയാളം പദ്യം, അങ്ങനെ കുറേ പരിപാടി. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണിൻ്റെ സ്കൂളിലെ ടീച്ചറുണ്ട്, ടീച്ചറുടെ മോളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ആ ആ കക്ഷി എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളാട്ടോ, കുഞ്ഞുമോള്. അപ്പോൾ അവളുടെ അവളോട് വർത്താനമൊക്കെ പറഞ്ഞ് അവൾ ഇവൻ്റെ അടുത്ത് തന്നെ ഇരുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാം. അപ്പോൾ അവൾ വീഡിയോ കാണുന്ന ആളാണല്ലോ, അപ്പോൾ അവൾക്കൊരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. നല്ല മോളാണ്, ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ചൂടാണ്, രണ്ട് മൂന്ന് ദിവസമായി മഴയൊന്നുമില്ലാത്ത, അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകിയൊക്കെ. അപ്പോൾ നമ്മൾ ഊണൊക്കെ കഴിച്ചു കേട്ടോ. ഊണൊക്കെ കഴിക്കുന്നത് പിന്നെ വീഡിയോ എടുക്കാൻ തന്നില്ല. ഏകദേശം രണ്ടേ കാല് അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടോ വീട്ടിലത്തെ. അപ്പോൾ എത്തിയ ഉടനെ പിന്നെ അവന് ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ചോറൊക്കെ കൊടുത്ത്, അപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സമയം നമ്മളവിടെ ഒന്നും രണ്ടും പറഞ്ഞ് കുറച്ച് സമയം അവിടെ കിട കിടക്കും. അതെല്ലാ ദിവസവും ഉള്ളത്, അവനുള്ളപ്പോൾ ശനിയാഴ്ചകളിലുള്ളതാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും, അത്യാവശ്യം വീഡിയോസ് കാണും, ഇതൊക്കെയായിരുന്നു പരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ച്, പാത്രം പിന്നെ പണ്ടേ ലോഡ് കണക്കിനുണ്ടാവും, എത്ര അന്നന്നേരം കഴുകി വെക്കലുണ്ട് ഞാൻ ഇടയ്ക്ക്. അപ്പം അങ്ങനെ അന്നന്നേരം കഴുകി വെച്ചാൽ പോലും ലോഡ് കണക്കിന് വരും. അതെവിടുന്നാ എന്താണെന്നൊന്നും എനിക്ക് തന്നെ പിടിയിട്ടില്ല. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഇതാണെങ്കിൽ കഴിയുന്നുമില്ല, എന്നിട്ട് വേണം അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു പ്രശ്നമാണെന്നറിയോ ഈ പാത്രം കഴുകൽ. രാവിലെ ഒരു ട്രിപ്പ് കഴുകി, അടുത്ത ഉച്ചക്ക്, പിന്നെ ഇനി രാത്രി ഉണ്ടാവും. അതിനിടയിൽ അത്യാവശ്യം അല്ലറ ചില്ലറ പിന്നെയും ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ വീർപ്പ് പിടിക്കും. ഇലയിൽ ഭക്ഷണം കഴിച്ചാലോ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഇടക്ക്. ചിലപ്പോൾ സൺഡേസൊക്കെ നമ്മൾ ഇലയിൽ ഭക്ഷണം കഴിക്കുക, അതൊക്കെ ചിലപ്പോൾ തോന്നുന്ന പോലെ. അപ്പോൾ അതൊക്കെ ഒരുവിധം കഴുകി വെച്ച് മേശയൊക്കെ വൃത്തിയാക്കി കിച്ചണൊക്കെ വൃത്തിയാക്കി.
അപ്പോൾ അതിന് ശേഷം മുറ്റത്തോട്ട് വന്നു. മുറ്റടിച്ചു വരാനുണ്ടായിരുന്നു. ഇന്ന് കുറവായിരുന്നു കേട്ടോ, സാധാരണ ഒരു ഓട് കണക്കിനുണ്ടാവും. അപ്പോൾ അതിന്ന് കുറവായതുകൊണ്ടൊരാശ്വാസം. മുറ്റമൊക്കെ അടിച്ചു വാരിയതിന് ശേഷം പിന്നെ കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴേക്കും ഏകദേശം സന്ധ്യയൊക്കെ ആയി. അപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ ഇതൊക്കെ കഴിക്കാൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണി പറഞ്ഞു, ഇതെന്താമ്മേ ഈ ഇലയിലൊക്കെ ചുറ്റി വെച്ചിട്ട് ബോംബോ വല്ലതും ആണോന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് ഉണ്ടായിരിക്കൂടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ഉണ്ടായിരുന്നു, ഉണ്ട എടുത്തില്ല, ഉണ്ട നാളെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് കഴിക്കാൻ സുഖിയനും നെയ്യപ്പം ഉണ്ടായിരുന്നേ. സുഖിയൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുണ്ണീൻ്റെ മൂക്കിലെല്ലാം അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിച്ച് വെച്ച് കഴിച്ചിട്ടാന്നോ ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ മൂക്കിൽ മൂക്കിൻ്റെ മുകളിൽ എന്തോ ഉണ്ടടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തുടച്ച് കളയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും കഴിച്ചു. സുഖിയനെ എന്തോ ഒരു സ്മെല്ലുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്ത്. എനിക്ക് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഫീൽ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മണക്കുന്നുണ്ട്, എന്തൊരു ടേസ്റ്റും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.